നമസ്കാരം, tirurangadi today news അപ്ഡേറ്റിലേക്ക് സ്വാഗതം.
നിങ്ങളുടെ സ്വപ്ന വിവാഹത്തിന്റെ പുത്തൻ പങ്കാളി Amiya gold and diamond, bypass road, Chemmad.
വാർത്തകൾ വിശദമായി.
chemmad ടൗണിൽ പരപ്പനങ്ങാടി റോഡിലെ തൃക്കുളം ഗവൺമെന്റ് ഹൈസ്കൂളിൽ മോഷണം നടത്തിയ പ്രതി പിടിയിൽ. പ്രതി പ്രധാന അധ്യാപിക പഠിപ്പിച്ച വിദ്യാർത്ഥി. നിലവിൽ കൊടിഞ്ഞിയിലെ വാടക ക്വാർട്ടേഴ്സിൽ താമസിക്കുന്ന അമ്പാട്ട് ഖാദർ ഷെരീഫാണ് tirurangadi പോലീസിന്റെ പിടിയിലായത്. പ്രതി നേരത്തെ പി എസ് എം ഒ കോളേജിലടക്കം മോഷണം നടത്തിയതിന് പിടിയിലായിരുന്നു. അതേസമയം തൃക്കുളം ഹൈസ്കൂളിലെ പ്രധാന അധ്യാപികയുടെ പൂർവ്വ വിദ്യാർത്ഥി കൂടിയാണ് മോഷ്ടാവ്. പ്രതിയെ ഇന്ന് തെളിവെടുപ്പിന് എത്തിച്ചപ്പോഴാണ് ടീച്ചറെ അറിയാമെന്നും തന്നെ പഠിപ്പിച്ചതാണെന്നും പ്രതി പ്രധാന അധ്യാപികയോട് പറഞ്ഞത്. ഇതോടെ നീ എന്നെ എത്ര വേദനിപ്പിച്ചെന്നറിയാമോ എന്ന് അധ്യാപിക ചോദിച്ചപ്പോൾ പ്രതിക്ക് മറുപടിയില്ലായിരുന്നു.
നീ എത്ര വിഷമിപ്പിച്ചെന്നറിയോ?
ടീച്ചർ എത്ര കരഞ്ഞെന്നറിയോ?
ഏ
അല്ല, ടീച്ചർ തിരുവനന്തപുരം ഹൈസ്കൂളായിരുന്നു.
ഞാൻ tirurangadi സ്കൂളിൽ രണ്ടായിരത്തി ഇരുപത്തിയൊന്ന് വരെയായിരുന്നു. എന്ത് മാത്രം ഞാൻ ടെൻഷൻ അടിച്ചു അറിയോ നിനക്ക്?
ടീച്ചർ എത്ര കരഞ്ഞെന്നറിയോ? ഇവിടെ വന്നിട്ട് ആകെ ബേജാർ ടെൻഷനായി വന്നത്, കരഞ്ഞോണ്ട് വന്നത്.
ഞായറാഴ്ച പുലർച്ചെയാണ് പ്രതി സ്കൂളിൽ മോഷണം നടത്തിയത്. മൂന്ന് മണിയോടെ സ്കൂട്ടറിൽ എത്തിയ പ്രതി മതിൽ ചാടിക്കടന്ന് സ്കൂളിലെ ഓഫീസ് മുറി, രണ്ട് സ്റ്റാഫ് മുറികൾ, സ്റ്റോക്ക് റൂം, സ്കൂൾ കെട്ടിടത്തിൽ പ്രവർത്തിക്കുന്ന പരപ്പനങ്ങാടി ബി ആർ സി ഓഫീസ് എന്നിവിടങ്ങളിൽ മോഷ്ടാവ് കയറിയത്. വാതിലുകളുടെ പൂട്ടുപൊളിച്ചാണ് പ്രതി അകത്തു കയറിയത്. ഓഫീസ് മുറിയിൽ ലോക്കർ തകർത്ത് പണവും അലമാരയിൽ സൂക്ഷിച്ച സ്മാർട്ട് ഫോണും പ്രതി മോഷ്ടിച്ചിരുന്നു. കൂടാതെ പ്രൈമറി വിദ്യാർത്ഥികൾക്കായുള്ള ടാബും പ്രതി അടിച്ചു തകർത്തിരുന്നു. തെളിവെടുപ്പിൽ പ്രതി എല്ലാം വിശദീകരിച്ചു. Tirurangadi S H O B Pradeep കുമാറിന്റെ നേതൃത്വത്തിൽ എസ് ഐമാരായ രവി, സത്യൻ, പോലീസ് ഉദ്യോഗസ്ഥരായ ഷബിൻ, ഷിബിൻ, രാജേഷ്, മുഹമ്മദ് റഫീഖ് എന്നിവരടങ്ങുന്ന സംഘമാണ് പ്രതിയെ പിടികൂടി അന്വേഷണം നടത്തുന്നത്.
എപ്പം മാഷേ, എപ്പം കണ്ടു?
വൈകുന്നേരം ഒരു എട്ട് മണിക്ക്.
രാത്രി, ഇന്ന് രാത്രി എട്ട്.
ആ തീ പിടിച്ചില്ലേ?
അതിന്റെ മേലെ പൊള്ളിയോ?
ആ തീ പിടിച്ചില്ലേ?
പൊട്ടിത്തെറിച്ചോ? എപ്പോഴാണ് ഓൻ കൊണ്ടുവന്ന് വെള്ളം ഒഴിച്ച്?
പൊട്ടി തെറിച്ച് വെള്ളം പറഞ്ഞിട്ട് എന്നിട്ട് ഏ ആ കയ്യിലായിട്ടുണ്ടാവില്ല.
ആ കയ്യിലായിരുന്നു. ആ കത്തിയപ്പഴാ വെള്ളം എടുത്ത് ഒഴിച്ചത്. വെള്ളം ഇവിടെ ബാത്റൂമിൽ.
ബാത്റൂമിൽ നിന്ന് എടുത്താൽ വെള്ളം ഒഴിച്ചെങ്കിലാണ്.
മറ്റേത് ഹൈറ്റുള്ള ഞാൻ ഫോട്ടോത്തിൽ കണ്ടപ്പോ ഹൈറ്റ് തോന്നുന്നുണ്ടല്ലോ.
അതല്ല, ഇടയ്ക്ക്
ആ, ഇത് ഫോട്ടോ
ഇവൻ തന്നെയല്ലേ?
അന്ന് എട്ടര മണിക്ക് ഇവനവിടെ സ്കൂളിൻ്റെ അവിടെ ചെയ്യുന്നു. രാത്രി
ഈ മൂപ്പരായിട്ട് സംസാരിച്ചാ ഇയാളായിട്ട് സംസാരിച്ചാ?
തലേന്ന് ഇയാളത്തേക്ക്
സംസാരിച്ചല്ലോ.
ഹൈറ്റ്.
ഒരു ഫോണുണ്ട്.
എത്ര വിഷമിപ്പിച്ചെന്നറിയോ?
ടീച്ചർ എത്ര കരഞ്ഞെന്നറിയോ?
ഏ,
അല്ല, ടീച്ചർ തിരുവനന്തപുരം ഹൈസ്കൂളായിരുന്നു.
ഞാൻ tirurangadi സ്കൂളിൽ പല രണ്ടായിരത്തി ഇരുപത്തി ഒന്ന് വരെയായിരുന്നു. എന്ത് മാത്രം ഞാൻ ടെൻഷൻ അടിച്ചു അറിയോ നിനക്ക്?
ടീച്ചർ എത്ര കരഞ്ഞെന്നറിയോ? ഇവിടെ വന്നിട്ട് ആകെ ബേജാർ ടെൻഷനായി വന്നത്, കരഞ്ഞോണ്ട് വന്നത്.
വാർത്ത കൊടുത്തോളി കേട്ടോ. ചാനൽ ചാനൽ ഏതാ? ചാനൽ മോശമാക്കണ്ട.
ടാബേ മാഡം.
വെച്ചിട്ടുണ്ടായിരുന്നു ആദ്യം ചെവിയില് ആ കേൾവിക്കുള്ള സാധനം വെച്ചിട്ടുണ്ടായിരുന്നോ? ചെറു അവിടെ സ്കൂളിലാവുമ്പോ ഇല്ല. ഏ?
ഓന് സ്ക്രൈബിന് വെച്ച് എഴുതിയത്.
മനസ്സിലായില്ലേ?
എടാ, അങ്ങനെ പോയി കിടന്നു. പിന്നെ അവിടെ ഉണ്ട്. എല്ലാ അടുത്ത റൂമിൽ നിന്ന് കുറച്ച് പൈസ എടുത്തില്ല. ടീച്ചർ പത്തിന്റെ ഇരുപതിന്റെ നോട്ടാ എടുത്തോ?
ആ നമ്മളെ സ്റ്റാഫ് റൂമിൽ എത്ര കിട്ടി? അത് ആടെ സുൽഫു മാഷിൻ്റെ അവിടെ ഓനെ ഇവിടുന്ന് എത്ര പൈസ എടുത്തിട്ടാ മോനെ? ഇവിടുന്ന് എത്ര പൈസ കിട്ടി? അവിടുന്ന് അവിടെ ഇരുപത് റുപ്യ ചീത്തി കിട്ടിയിട്ടുണ്ട്.
എത്ര എത്രയുണ്ട്?
ഒന്ന് ഞാൻ നോക്കില്ല. പിന്നെ രണ്ടും കൂടി ചില്ലറ.
രണ്ടായിരം റുപ്യൻ്റെ അടുത്തുണ്ട്.
പിന്നെ ഈ ആ പൈസ എന്താക്കി?
ഞാൻ ചില്ലറ നേരെ ഇവിടെ കൊണ്ടുകൊടുത്ത് പെട്രോൾ പമ്പ് കൊണ്ടുപോയി.
ഇതിന്ന് ഫോണൊന്നും എടുത്തില്ല.
അതില് ഫോണൊന്നും കിട്ടിയില്ല. അതിലും പിന്നെന്താ ഒരു പവർ ബാങ്കിന്റെ മാതിരി ഒരു സാധനം ഉണ്ട്, അതവിടെ വെച്ച്. പിന്നെ അതിൽ ചില്ലറ ആളുണ്ടായിട്ട് പിന്നെ ഞാൻ അങ്ങോട്ട് പോകുന്നു. ചില്ലറ ഈ പോയിന്റ് അങ്ങനത്തൊക്കെയാണ്.
ഉള്ള കയറിയാ? ഏ ഉള്ള കയറിയാ?
ഉള്ളിൽ കയറിയാണ്ട് ഞാൻ പിന്നെ ഇങ്ങോട്ട് ഇറങ്ങീനി.
ആ,
ഇവിടുന്ന് കിട്ടിയിട്ടൊന്നും
ഇവിടെ
ആ ടേബിൾ അലമാര ചായ ചായ ഉള്ളത് പറഞ്ഞില്ല. ഇവിടെ ഒന്നും കിട്ടിയില്ല എനിക്ക്.
ഇവിടെ നിന്നൊന്നും കിട്ടിയില്ല. കയറിയിട്ട് പിന്നെ അപ്പം തന്നെ ഇറങ്ങിയാ? ഏ സി സി ടി വി ഉണ്ട്, കൃത്യമായിട്ട് മനസ്സിലാവും കേട്ടാ.
ഞാൻ ഇതിനെ ഇറങ്ങി
ഇവിടെ ചിക്കി ഇവിടെ തുറന്നീന അൽമാര ഏതാ?
അവിടെ തുറന്ന്
പൈസ.
tirurangadi പോലീസിന് പ്രത്യേക അഭിനന്ദനങ്ങൾ കൊടുക്കണം. രണ്ട് ദിവസം കൊണ്ട് പിടിച്ചിക്കണ്. ഏ അത് നിർബന്ധമാണ്. മിഞ്ഞാന്ന് മിഞ്ഞാന്ന് സംഭവിച്ചാണ്.
ഞാൻ ഇടങ്ങാറായി.
സി സി ടി വിയുടെ കാര്യം പിന്നെ മിഞ്ഞാന്ന് പോയി ചെക്ക് ചെയ്തിട്ട് കിട്ടിയില്ലല്ലോ.
എന്താ കിട്ടിയ?
പിക്കാസ് ഈ മൂലകളൊന്നുമില്ലല്ലോ.
വികാസ്.
അല്ല, വെച്ചത് കിട്ടിയത് ഇവിടുന്നാണോ?
പോകുമ്പോ വെച്ചതല്ലേ? കിട്ടിയത് ഇവിടുന്ന് പോകുമ്പോ വെച്ചതല്ലേ അത്?
അല്ല, ഇവിടെ പിക്കാസ് ഇല്ലല്ലോ.
ഇവിടെ പിക്കാസ് ഉണ്ടാവില്ല മോനെ. എടാ, നീ ആ കല്ലുവട്ടം കൂടി അവിടെ കയറിയിരുന്നോ? ആ കല്ലുവട്ടം കൂടി അവിടെ പോയായിരുന്നോ?
സി സി ടി വിയിൽ ഇവന്റെ കയ്യിൽ കറക്റ്റ് പിക്കാസ് ആടുന്നുണ്ട്. ആ വണ്ടി വന്ന് കാണുന്നുണ്ട്.
ആ വികാസല്ലേ കമ്പി?
പിക്കാസ് തന്നെ, പിക്കാസ് തന്നെ.
ഞാൻ അങ്ങോട്ട് പോന്ന് ആ കമ്പി ഒഴിവാക്കിയാണ്. പിന്നെ ഞാൻ എന്താട്ടി ഇങ്ങോട്ട് ചാടിയപ്പോൾ ഇവിടുന്ന് വികാസ് കിട്ടുന്നത്.
ആ കമ്പി അവിടെ കൊണ്ടുപോയിട്ട്
കമ്പി വേറെ കൊണ്ടുവന്നാണോ അപ്പുറത്തെ ഇവിടുന്ന് ഈ സൈഡിൽ
ഇത് ഇവിടുന്നാണ്.
താഴെ ഉണ്ടായിരുന്നോ?
തായില്ല, ആ മണ്ട മാത്രം.
ഉം. ഓൻ വണ്ടി വന്ന് ഇറങ്ങുമ്പോ അവന്റെ കയ്യിൽ പിക്കാസ് പിക്കാസ് ആടുന്നുണ്ട്.
ആ വണ്ടി ആ കമ്പിയാണ്.
അല്ല, പിക്കാസ് കറക്റ്റ് പിക്കാസ്. അതിന്റെ ആ നടുവത്തെ വട്ടം കണ്ടല്ലോ.
വികാസിട്ട് വന്ന വികാസായി കാണാൻ.
എങ്ങനെ വെച്ചതിനെ?
അതവിടെ വെച്ചാണ്ട് പോയില്ലോന്. അതന്നെ നക്കാൻ പഠിച്ചിട്ടുള്ളൂ, മുക്കാൻ പഠിച്ചിട്ടില്ല. പഠിച്ചു വരുന്നുള്ളൂ.
നീ എന്താടാ ഈ പോവാത്തത്? നീ എന്താടാ പൈസ കൊണ്ട് നാട് വിടാത്തത്? അതിന്റെ ആവശ്യം.
എന്താ പറയുക, ജാമ്യത്തിനായി മുന്നോട്ട് പോയത് ജാമ്യത്തിനായി മുന്നോട്ട്.
പെൻഡ്രൈവ്
അതാണ് ആ വൈകുന്നേരം കണ്ടവർക്ക് സംശയം വന്നത്, ഹൈറ്റ് കൂടും അതില്.
വിവാഹ സ്വപ്നങ്ങൾക്ക് പൊൻപകിട്ടേകി ആമിയ ഗോൾഡ് ആൻഡ് ഡയമണ്ട് നിങ്ങൾക്കായി ഒരുക്കുന്ന ആമിയ വെഡിംഗ് കളക്ഷൻ. എല്ലാ സ്വർണ്ണാഭരണങ്ങളും വിലയുടെ പത്ത് ശതമാനം കൊടുത്ത് ബുക്ക് ചെയ്യാനുള്ള അവസരം. ലൈറ്റ് വെയ്റ്റ് ആഭരണങ്ങളുടെയും എയ്റ്റീൻ ക്യാരറ്റ് ആഭരണങ്ങളുടെയും അതിവിപുലമായ കളക്ഷൻ. മികച്ച നിലവാരമുള്ള ഡയമണ്ട് കളക്ഷൻ വെറും മൂവായിരം രൂപ മുതൽ. കൂടാതെ പണിക്കൂലി ടു പോയിന്റ് നയൻ പെർസെന്റേജ് മുതൽ നൽകിക്കൊണ്ട് ആമിയ ഗോൾഡ് നിങ്ങളെ സ്വാഗതം ചെയ്യുന്നു. നിങ്ങളുടെ സ്വപ്ന വിവാഹത്തിന്റെ പുത്തൻ പങ്കാളി Amiya gold and diamond, bypass road, Chemmad.